സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും അതിശക്തമായിട്ടുള്ളതോ മിതമായതോ ആയ മഴയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ, അതായത് കനത്ത മഴ വീണ്ടും തുടരുന്ന സാഹചര്യത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂലൈ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് kannur ജില്ലയിലാണ്. kannur ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മാസം 19-ാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിലാണ് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂലൈ 19-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ സ്റ്റേറ്റ്, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജുകൾക്ക് നാളത്തെ അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളിൽ മാറ്റമില്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുപരീക്ഷകൾക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിപ്പിൽ പറയുന്നു. മഴ വീണ്ടും തുടരുന്ന സാഹചര്യമാണ്. രാത്രി വൈകിയും ഈ അതിശക്തമാകുന്ന മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ വൈകിയും അവധി പ്രഖ്യാപിച്ച പല ജില്ലകളുമുണ്ട്. ഇത്തരത്തിൽ വൈകി അവധികൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇക്കാര്യങ്ങൾ നമ്മൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് രേഖപ്പെടുത്താം. ആ അറിയിപ്പ് കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളുടെ സുരക്ഷയാണ് ഇവിടെ പ്രധാനം. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി തന്നെയാണ് ജില്ലാ കളക്ടർമാർ കൃത്യമായിട്ട് ഈ അവധി പ്രഖ്യാപിക്കാറുള്ളത്. അതുമാത്രമല്ല, വിവിധ ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ അവരുടെ ആശങ്കകൾ അറിയിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർമാരുടെ ഒഫീഷ്യൽ നമ്പറുകളിൽ നമ്മൾ വിളിച്ചുകൂടി നമ്മളുടെ പരാതികൾ അറിയിക്കാറുണ്ട്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായിട്ട് ഈ അവധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ താലൂക്ക് തലങ്ങളിൽ നിന്നും തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ ജില്ലാ കളക്ടർ തേടാറുണ്ട്. അവർ കൃത്യമായിട്ട് നൽകുന്ന റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവധി പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ജില്ലയിൽ കാലാവസ്ഥയുടെ അല്ലെങ്കിൽ മഴയുടെ സാധ്യത എത്രത്തോളമാണ് എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ നൽകും. ഈ സൂചനയുടെ എല്ലാം അടിസ്ഥാനത്തിലും നിലവിൽ ഗതാഗത സൗകര്യം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ എല്ലാം പരിഗണിച്ച ശേഷമാണ് അവധി പ്രഖ്യാപിക്കാറുള്ളത്. നമ്മൾ എത്രത്തോളം റിക്വസ്റ്റ് ചെയ്തെങ്കിലും അതിൽ കാര്യമില്ല എന്നൊരു കാര്യം കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പ്രത്യേകിച്ച് ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള കാലാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഭരണകൂടങ്ങൾ ആവശ്യപ്പെടുകയാണ് എങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നമ്മൾ മാറി താമസിക്കേണ്ടത് ആവശ്യമാണ്. മലയോര മേഖലകളിലേക്ക് രാത്രികാല യാത്രകൾ ഉൾപ്പെടെ ഇപ്പോൾ നിരോധനമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.